വർഗീയ പരാമർശം നടത്തിയ കേസിൽ നടൻ ജയകൃഷ്ണൻ കർണാടക ഉർബ പോലീസാണ് ജയകൃഷ്ണനെ അറസ്റ്റ് ചെയ്തത്.
അടിപൊളി, അടിപൊളി.
ഡ്രൈവർ അഹമ്മദ് ഷഫീഖിന്റെ പരാതിയിലാണ് കേസ്. ഷഫീഖ് നസ്രുള്ള വിവരങ്ങൾ നൽകും. ഷഫീഖ്, ഇതെന്താണ് കേസ്?
എന്തായാലും മറുപടി നൽകുന്ന ആൾക്കാരും കൊള്ളാം.
മംഗളൂരുവിൽ malayalam നടൻ ജയകൃഷ്ണനും സുഹൃത്തുക്കൾ സന്തോഷ് അബ്രഹാം, വിമൽ എന്നീ 3 പേർ ഒരു ഊബർ ടാക്സി വിളിച്ചിരുന്നു. ഊബർ ടാക്സി ബുക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഊബർ ടാക്സി ഡ്രൈവർ അവരെ ബന്ധപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ അവരുണ്ടായിരുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള വഴി അന്വേഷിച്ചപ്പോൾ തന്നെ ഇന്ത്യയിൽ മുസ്ലിം തീവ്രവാദി എന്ന് വിളിക്കുകയും malayalam ത്തിൽ അധിക്ഷേപിക്കുകയും ചെയ്തു എന്നാണ് പരാതി.
അടിപൊളി. സുഹൃത്തുക്കളെ, ഞാൻ അത്ഭുതപ്പെടുന്നത് ഈ ജയകൃഷ്ണനെ മാത്രമായിട്ട് ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ കേരളത്തില് നമ്മുടെ എന്താണ് വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവിടെ ഒട്ടുമിക്ക സംഘികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പൊ പിടിച്ചിരിക്കുന്നത് ബഹുത്തായിട്ടുള്ള 2 ഹിന്ദു സംഘികളെയും ഒരു ക്രിസംഖിയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരാൾ ക്രിസ്ത്യനാണ്. സ്വാഭാവികമായിട്ടും ഡ്രൈവറായിട്ട് വരുന്ന ഒരു മുസ്ലിമുകാരനായിട്ടുള്ള ഒരാളെ അധിക്ഷേപിക്കുക, അത് എവിടെ പോയിട്ട്? കർണാടക സ്റ്റേറ്റിൽ പോയിട്ട് അധിക്ഷേപിക്കുന്നത് ഒരല്പം മെനക്കെട്ടൊരു നാടെന്നൊക്കെ പറയേണ്ടി വരും. എന്തൊക്കെയായാലും അവിടെ പോയിട്ട് ആ ഒരു മുസ്ലിം കാർ ഡ്രൈവർ, ഊബർ ഡ്രൈവറെ മുസ്ലിം തീവ്രവാദി എന്ന് വിളിക്കുന്നു. അവരെ malayalam ത്തിൽ എന്തൊക്കെ അധിക്ഷേപിച്ചു എന്നാ പറയുന്നത്. എനിക്കൊന്ന് നല്ല പച്ചത്തെറി വിളിച്ചിട്ടുണ്ടായിരിക്കും. കാരണം ഇവന്മാർക്ക് മുസ്ലിങ്ങൾ എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ ഈ സംഘികൾക്കും ക്രിസംഖികൾക്കൊക്കെ ഭയങ്കര കലിപ്പാണ്. മുസ്ലിങ്ങളൊക്കെ ഒരു കാലം കഴിഞ്ഞാൽ കേരളവും ഇന്ത്യ മഹാരാജ്യവും പിടിച്ചടക്കും എന്നൊക്കെ ധാരണയുമായി നടക്കുന്ന ആളുകളാണ്. എന്തിനേറെ ഇന്ന് അമിത്ഷായുടെ പ്രസംഗത്തിൽ പറഞ്ഞത് മുസ്ലിങ്ങളുടെ എണ്ണം പെരുകി നമ്മുടെ ഇന്ത്യയിൽ എന്നാണ്. അതേസമയം തന്നെ 4% ഹിന്ദുക്കളുടെ എണ്ണം കുറഞ്ഞു എന്ന് പറയുന്ന ഒരു വർത്തമാനം കൂടി നമ്മുടെ ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രിയാണ് പറയുന്നത്. ഇത്തരത്തിൽ വർഗീയപരമായിട്ടുള്ള വർത്തമാനങ്ങളൊന്നും പറയാൻ പാടില്ല എന്നിരിക്കെ ഇതൊക്കെ അത്തരം ആളുകളൊക്കെ പറയുന്നു എന്നുള്ളത് വലിയ അത്ഭുതം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്തായാലും അദ്ദേഹം അത് പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഒരു സംശയമില്ലാതെ പച്ചയ്ക്ക് വർഗീയത അമിത്ഷാ അടക്കം ആളുകൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ആ സംഗതി നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം. ഒരു സംശയമില്ലാതെ അത്തരം ആളുകൾ പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത്തരം ആളുകൾക്ക് എന്താ പറഞ്ഞ എന്നുള്ളതാണ് ഇവരിപ്പോ ആലോചിക്കുന്നുണ്ടായിരിക്കുക. എന്തായാലും കേട്ടോ.
അങ്ങനെ ഈ ഇന്ത്യയിൽ മുസ്ലിം തീവ്രവാദി എന്നും malayalam ത്തിൽ അധിക്ഷേപകരമായ പരാമർശവും നടത്തിയതിനാണ് ഈ ഡ്രൈവർ പോലീസിൽ പരാതി നൽകിയത്. പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഭാരതീയ ന്യായ സംഹിത BNS പ്രകാരം സെക്ഷൻ.
ശരി, ഷഫീഖ് നസ്രുള്ളയാണ് വിവരങ്ങൾ നൽകിയത്.
അദ്ദേഹം ഭാരതീയ ന്യായ സംഹിത എന്നൊക്കെ പറയാൻ അദ്ദേഹം കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ നമ്മുടെ അവതാരികയ്ക്ക് പാവം തോന്നിപ്പോയി. അതിന്റെ ഭാഗമായിട്ട് മതി, ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് അന്നേരം പോയതായിരിക്കും. എന്തൊക്കെയായാലും എന്റെ സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിലെ സിനിമാ നടന്മാരൊക്കെ അത്യാവശ്യം ഒരു ഇടതുപക്ഷ ബോധമുള്ള ആളുകളാണെന്നൊക്കെ എഴുതി ധരിച്ചാൽ എന്നെ പറഞ്ഞാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ.
നമ്മുടെ നാട്ടിലെ കേരളത്തിലൊക്കെ ഇത്തരത്തില് ഇതേപോലുള്ള പച്ച വർഗീയ വർത്തമാനങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്, അവരൊന്നും അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അങ്ങ് കർണാടകയിൽ പോയി ഈ മൂന്ന് സംഘികൾ, ഒരു ക്രിസംഖിയാണ്, രണ്ട് ഹി സംഘികളും ഒരു ക്രി സംഘികളും പോയിട്ട് അവിടെയുള്ള ഏതൊരു മുസ്ലിമിന്റെ നെഞ്ചത്ത് കയറാൻ തുടങ്ങിയതാണ്. എന്തായാലും പിടിച്ചകത്തിട്ടുണ്ട്. സന്തോഷമുള്ള കാര്യങ്ങളാണ്. ഇത്ര സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് തീർച്ചയായിട്ടും ഞാൻ എത്തിക്കുക തന്നെ ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള അറസ്റ്റുകൾ വരണമെന്നാ പറയുന്നത്. ഇതേപോലെ ജാതീയമായിട്ടുള്ള അധിക്ഷേപങ്ങൾ, വേടനെതിരെയുള്ള അധിക്ഷേപങ്ങൾ, വേടൻ പാട്ട് പാടാൻ പാടില്ല എന്നുള്ള അധിക്ഷേപങ്ങൾ, വേടന് വേടന്റെ ജാതിയുള്ള പാട്ട് മാത്രം പാടിയ പോരെ എന്ന് പറയുന്ന ജാതീയമായിട്ടുള്ള മതപരമായിട്ടുള്ള അധിക്ഷേപങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ പലരും നടത്തുന്നുണ്ടെന്നേ. അങ്ങനെ നടത്തുന്ന ആളുകൾക്കെതിരെ ഒരു കേസ് കൊടുക്കാതെ നമ്മുടെ കേരളം മുന്നോട്ട് പോകുമ്പോഴാണ് ഇവർക്കൊക്കെ ഇതൊരു ലൈസൻസ് ആണെന്നൊക്കെ തോന്നിപ്പോവുകയും മറ്റു സംസ്ഥാനത്ത് പോയിട്ട് ഇമ്മാതിരി വർത്തമാനമൊക്കെ പറയാൻ ഒരു ശ്രമം നടത്തുന്നത്. malayalam ത്തിൽ സംസാരിച്ചെന്ന് പറയും. സ്വാഭാവികമായിട്ടും malayalam ത്തിൽ തുടക്കത്തിന് ഹിന്ദിയിൽ എന്താണ് മുസ്ലിം തീവ്രവാദി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ malayalam ത്തിൽ എന്തായിരിക്കും ഈ സിനിമാ നടന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക എന്ന് നമുക്ക് ആലോചിക്കാവുന്നതാണ്. എന്തൊക്കെയായാലും എനിക്ക് തോന്നുന്നത് ഇനി വരാൻ പോകുന്ന സംഗതി എന്തായിരിക്കും? ഞങ്ങൾ മദ്യത്തിലായിരുന്നു, മദ്യത്തിന്റെ ഇൻടോക്സിക്കേഷൻ അറിയാതെ പറഞ്ഞു പോയതാണ്, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, മാപ്പാക്കണം എന്നീ പറയുന്ന പരിപാടികളും ചിലപ്പോൾ വരാനൊക്കെ സാധ്യതയുണ്ട്. എന്തായാലും അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് അതിന്റെ പ്രൊസീജിയർ വഴിയൊക്കെ തന്നെ ആയിരിക്കും മുന്നോട്ട് പോവുക. എന്തായാലും കൊള്ളാം, അടിപൊളി എന്ന് മാത്രമേ ഇവന്മാരൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. സുഹൃത്തുക്കളെ, ബൈ.